പൊതുവഴിയിൽ അനധികൃത മാലിന്യം നിക്ഷേപിച്ചെന്ന് പരാതി. ചെങ്ങന്നൂർ പുലിയൂർ മാവേലിക്കര സംസ്ഥാന പാതയിൽ ബ്ലോക്ക് പടിക്ക് സമീപമാണ് മാലിന്യം നിക്ഷേപിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി 12:30-ക്ക് ശേഷമാണ് മാലിന്യ നിക്ഷേപം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രണ്ടുപേർ തലച്ചുമടെ മാലിന്യം എത്തിച്ച് ഇവിടെ നിക്ഷേപിക്കുന്നതായാണ് അടുത്തുള്ള വീട്ടിലെ CCTV ദൃശ്യത്തിൽ വ്യക്തമാക്കുന്നത്.
പക്ഷെ ഇവിടെ ഭയങ്കര സ്മെല്ലും നിൽക്കാൻ വയ്യാത്ത സാഹചര്യം ആയതുകൊണ്ട് പല വീട്ടുകാരും വീട് വിട്ടു പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ മാലിന്യത്തിന്റെ ദൃശ്യങ്ങൾ തൊട്ടടുത്തുള്ള CCTV നോക്കിയപ്പോൾ അതിൽ കാണാൻ കണ്ടത് ഇത് തൊട്ടടുത്ത വീടുകളിൽ നിന്ന് എവിടെയോ ചുമ്മി കൊണ്ടുവന്നിട്ട ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്. വ്യക്തതയില്ലാത്ത ഒരു CCTV ദൃശ്യമാണ് കാണുന്നത്. പക്ഷെ പുറകിൽ ആരൊക്കെയോ ഒന്ന് രണ്ട് വണ്ടിക്കാർ വന്നതിൽ ആ വണ്ടിക്കാർ നിർത്തി അവരോട് ലോഹ്യങ്ങൾ സൗഹൃദത്തിൽ സംസാരിച്ചു പോകുന്ന ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഏത് തരത്തിലുള്ള മാലിന്യമാണ്, എന്ത് തരത്തിലാണെന്ന് ഇത് ആരാണോ ഇട്ടത് അവരെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട രീതിയിലുള്ള ശിക്ഷാ നടപടികൾ കൊടുക്കണം.
നമുക്കിവിടെ ഈ വേസ്റ്റ് കൊണ്ടൊഴിച്ച കാരണം ഇന്നലെ രാത്രി ചെയ്ത പണിയാണിത്. അത് കാരണം നമുക്കിവിടെ ഈ ഞാനൊരു ഉപജീവന മാർഗം കൊണ്ട് ഇവിടെ ഒരു ചെറിയ കടയും കൊണ്ടിരിക്കുന്നതാണ്. എനിക്കിവിടെ ഇരിക്കാൻ തീരെ പറ്റുന്നില്ല വാടക കൊണ്ട്. നടന്നു പോകുന്നവർക്കും അയൽവക്കത്തുള്ള എല്ലാ ആൾക്കാർക്കും ഇത് ബുദ്ധിമുട്ടായിട്ട് വരുന്നു. അതുകൊണ്ട് ഈ ഇതെന്താണെന്നൊന്ന് കണ്ടുപിടിക്കേണ്ട അത്യാവശ്യ കാര്യമാണ്.
ഇന്നലെ ആണെങ്കിൽ മിനിഞ്ഞാന്ന് വെളുപ്പിനെ ഞാൻ തോന്നുന്നു, ഞങ്ങൾ ഇന്നലെ പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ ഈ തഴക്കാട്ടി റോയി എബ്രഹാമിന്റെ വീടിന്റെ സമീപത്തുള്ള മതിലിന്റെ സൈഡിലെ മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നു. പക്ഷെ നമ്മൾ ആരാ കൊണ്ടിട്ടേന്നൊന്നും നമുക്ക് കാര്യങ്ങൾ വ്യക്തമല്ല. തൊട്ടടുത്ത വീട്ടിലെ CCTV, മൂന്നാല് വീടുകളിലെ CCTV പരിശോധിച്ചപ്പോൾ ആളിനെ വ്യക്തമല്ല, പക്ഷേ കൈകളിൽ ചുമന്നുകൊണ്ട് മാലിന്യങ്ങൾ ഇട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ ക്യാമറയിലുള്ള ദൃശ്യങ്ങളൊന്നും വ്യക്തതയില്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതൽ ആരാണെന്നുള്ളത് നമുക്ക് തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് വഴിയാത്രക്കാർക്കും ചുറ്റുവട്ടുള്ള സമീപപ്രദേശങ്ങളിൽ താമസിക്കുന്ന വീടുകളിലെല്ലാം ഇതിന്റെ ദുർഗന്ധം കൊണ്ട് വീട്ടുകാർ മാറിയിരിക്കുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ ഒക്കെ ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ പ്രദേശത്തൂടെ വാഹനങ്ങളിലൊന്നും പോകാൻ കഴിയാത്തതായിട്ടുള്ള ഒരു സാഹചര്യം. ഇതിന് അടിയന്തരമായിട്ടുള്ള ഒരു നടപടികൾ എടുക്കണമെന്ന്.
നിരവധി വാഹനങ്ങളോടൊപ്പം ഏറെ കാൽനട യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡാണ് ഈ സംസ്ഥാന പാത. ചെങ്ങന്നൂർ ബ്ലോക്ക് പടി ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ബ്ലോക്കിലേക്കും മറ്റും പലവിധ ആവശ്യങ്ങൾക്കായി പോകുന്നത് ഈ റോഡിലൂടെയാണ്. എന്നാൽ ദുർഗന്ധം മൂലം മൂക്കുപൊത്തിയേ ഇതുവഴി കടന്നുപോകാൻ കഴിയൂ. ജംഗ്ഷനിൽ വ്യാപാരം നടത്തുന്ന വ്യാപാരികളും ദുരിതത്തിലാണ്. ദുർഗന്ധം മൂലം സ്ഥാപനങ്ങൾ അടച്ചിടേണ്ട ഗതികേടിലാണ് വ്യാപാരികൾ. ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ചിക്കൻ സെന്ററിൽ നിന്നുമുള്ള മാലിന്യമാണ് ഇവിടെ നിക്ഷേപിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. പരാതിയെ തുടർന്ന് ചിക്കൻ സെന്റർ നാട്ടുകാർ പൂട്ടിച്ചു. News bureau, Chengannur.